Hey everyone, welcome back to my YouTube channel. ഞാൻ എന്തത്ര കാര്യമായിട്ട് പണിയെടുക്കണേന്നല്ലേ നിങ്ങൾ ആലോചിക്കണേ. 10 ദിവസം കഴിഞ്ഞ് എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. എനിക്ക് 30 വയസ്സ് തികയും. ഈ ഡയലോഗ് ഞാൻ ഒരു കൊല്ലം മുൻപ് പറയേണ്ടതായിരുന്നു. ആസ് യൂഷ്വൽ എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, എല്ലാം ഒരു മെമ്മറി അല്ലേ. അപ്പം നോർമൽ ഒരു ഡേ കടന്നു പോകുന്ന പോലെ എൻ്റെ ബർത്ത്ഡേ കടന്നു പോകരുതെന്ന് എനിക്ക് എപ്പോഴും നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഇത്തവണ എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചു കുറച്ച് പച്ചക്കറികൾ നടാന്ന്. ഞാൻ നോർമലി ചെയ്യുന്ന കാര്യമല്ല, എന്നാലും ബർത്ത്ഡേക്ക് 10 ദിവസം മുൻപേ ഞാൻ അതിൻ്റെ പ്രെപ്സ് തുടങ്ങി. അതാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ ഈ ബർത്ത്ഡേക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ലൈഫിൽ ഒരു വലിയൊരു സ്ട്രഗിൾ കഴിഞ്ഞിരിക്കുന്ന ഒരു പീരീഡാണ്. അതായത് ഹസ്ബൻഡിൻ്റെ ആക്സിഡൻറ്റിനെ തുടർന്നുള്ള ബ്രെയിൻ ഇഞ്ചുറി കഴിഞ്ഞ് ആൾ ലൈഫിലോട്ട് തിരിച്ചു വന്ന് ഓർമ്മകളെല്ലാം തിരിച്ചു വന്ന് റിക്കവറായി ഇരിക്കുന്ന ഒരു സമയത്തായിരുന്നു എൻ്റെ ബർത്ത്ഡേ. ജീവിതത്തിൽ സങ്കടപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും. എന്നാൽ സന്തോഷിക്കാനുള്ള ചെറിയ ചെറിയ അവസരങ്ങൾ പോലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതാണ് എൻ്റെ പോളിസി കേട്ടോ, അതാണ് എൻ്റെ മെൻ്റൽ ഹെൽത്തും.
Happy birthday to you.
അപ്പോൾ ബർത്ത്ഡേ റെസൊല്യൂഷൻസ് 2024 നമുക്ക് അനുസരിച്ചൊന്ന് നോക്കാം. ഫസ്റ്റ് കാര്യം ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അത് നമ്മൾ അനുസരിച്ചു. Skin care and hair care അനുസരിച്ചിട്ടില്ല ഗൈസ്. പിന്നെ യൂട്യൂബ് ഡെഡിക്കേഷൻ, അത് ഞാൻ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. 2000 സബ്സ്ക്രൈബേഴ്സിന് 16K നമുക്ക് അത്ര മതി. കാരണം കൊച്ചുണ്ട്, ജോലിക്ക് പോകണം, എല്ലാം കൂടെ നോക്കുന്നതിൻ്റെ ഇടയിൽ യൂട്യൂബിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുണ്ട് എന്നാൽ കഴിയുന്ന പോലെ. അത് പൂർത്തിയാക്കി. പിന്നെ 4-7-8 ബ്രീത്തിങ് റൂൾ, അത് ഞാൻ ഡെയിലി ചെയ്തിട്ടില്ല. സ്പിരിച്വലി ഒന്നും കൂടെ ഒന്ന് ഉഷാറാവാൻ, അത് അത്ര അങ്ങോട്ട് ഉഷാറായിട്ടില്ലെങ്കിൽ അത് ഓക്കെയാണ്. അപ്പോൾ അച്ചീവ് ചെയ്യാത്ത goals skin care and hair care ആണ്. ഞാൻ ഇനി അത് അടുത്ത 2025 അത് എഴുതുന്നില്ല. ഇനി ഞാനിപ്പോൾ ബർത്ത്ഡേ റെസൊല്യൂഷൻസ് 2025 എഴുതട്ടെ.
കൂട്ടുകാരിയ അമ്മ.
ആര്? ആണോ? കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണോ?
ആ, ഹാപ്പി ബർത്ത്ഡേ കൂട്ടുകാരി.
അമ്മയുടെ ചന്താണ്
തങ്ക്.
തങ്കു. ഇത് ഞാൻ കുറച്ച് ദിവസങ്ങളായി കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു പോരുന്നൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് കേട്ടോ. ഇത് ഹെയറിനും സ്കിന്നിനൊക്കെ വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് പള്ളിയിൽ പോയി ബർത്ത്ഡേക്ക് കുർബാന കാണാതെ എങ്ങനെയാ? അതും സ്വന്തം ഇടവകപ്പള്ളിയാവുമ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. രണ്ടുപേരുടെയും ഇടവകപ്പള്ളി സെയിം ആയതുകൊണ്ട് അതൊരു ഇരട്ടി മധുരം കൂടിയായിരുന്നു. ഇനി നമുക്ക് സെയിൻകുട്ടനെ നഴ്സറി പോകാൻ റെഡിയാക്കാം. സെയിൻകുട്ടൻ്റെ പോലത്തെ കുഞ്ഞു വയറല്ലേ? എവിടെ കുഞ്ഞു വയറ്? കുഞ്ഞു വയറല്ല ആനയുടെ. ആനയുടെ എങ്ങനത്തെ വയറാ?
ഇങ്ങനെ.
വലിയ വയറാ. സെയിൻകുട്ടൻ നോക്കട്ടെ എങ്ങനെയാ ആനയുടെ പോലെ ദോശപാപ്പം തിന്നണീന്ന്.
അം.
അങ്ങനെയാണോ? ഗുഡ് ബോയ് ആണ് അമ്മയുടെ മുന്നില്ലേ.
<laughs>
Stone paper scissors.
Teacher.
അമ്മേ, സൈൻകുട്ടിന് പോയിന്റ് കിട്ടി.
ശരി വന്നു.
കാര്യം എന്നും ആള് സ്കൂളിൽ പോണ്ട എന്ന് പറഞ്ഞാലും അപ്പാപ്പൻ്റെ സ്കൂട്ടിയിൽ കയറി റെഡി ആയിട്ട് നിൽക്കും. അവന് 2.25 വയസ്സായിട്ടുള്ളൂ എങ്കിലും നമ്മൾ കുറച്ച് നാൾ അവൻ അടുത്തുള്ള ഒരു നഴ്സറിയിൽ വിട്ടിരുന്നു.
പുളി പോണ്ട.
ഇനി ഞാനും അപ്പനും അമ്മയും കൂടെ ചെറിയ ഷോപ്പിങ്ങിനായിട്ട് ചാലക്കുടി പോവാണ്.
വെണ്ടയ്ക്ക എത്രണ്ണം വേണം?
അപ്പൊ പച്ചക്കറികളൊക്കെ എനിക്ക് സെലക്ട് ചെയ്ത് തരാൻ അമ്മയാണ് വന്നിരിക്കുന്നത്. കാരണം അമ്മ അതിൽ പ്രോ ആണ്. അമ്മയും അപ്പനും വളരെ പ്രകൃതി സ്നേഹികളായതുകൊണ്ട് തന്നെ നിറയെ പൂക്കളും കൈകളും നിറഞ്ഞതാണ് എൻ്റെ വീട്. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിയതിന് ശേഷം എന്തെങ്കിലും കഴിക്കാൻ പോവാന്ന് വിചാരിച്ചു. ഞാൻ ഏത് സമയത്ത് പുറത്തു പോയാലും അത് ഉച്ചയാണെങ്കിൽ വരെ കഴിക്കുന്ന ഒരു കാര്യമാണ് ഷെയ്ക്ക്. അത് എത്ര മാറ്റി പിടിക്കാൻ ശ്രമിച്ചാലും ലാസ്റ്റ് ചോക്ലേറ്റ് ഷേക്കിൽ തന്നെ ചെന്നെത്തും.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു you. അയ്യോ, ഒരു കൈ തരായിരുന്നു. ഓക്കെ, ശരി, കാണണം. ഓക്കെ, വരണം.
ഇവരെൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടെന്നെ തിരിച്ചറിഞ്ഞു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ചുമ്മാ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർ യൂട്യൂബർ ആണോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരെ കൊണ്ട് സബ്സ്ക്രൈബും ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനി നമുക്ക് പകുതിയാക്കി വെച്ച ജോലി പൂർത്തിയാക്കാം. എൻ്റെ അപ്പനമ്മയും ചെടി നടുന്നതിനും കൃഷിക്കായെല്ലാം സമയം ചെലവഴിക്കുമ്പോൾ അവർക്ക് എത്രത്തോളം സന്തോഷം കിട്ടുന്നുണ്ടെന്ന് ഈ ഒരു ചെറിയ കാര്യത്തിനായി സമയം സ്പെൻഡ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കുട്ടിക്കാലത്ത് ഞങ്ങൾ ഒരുപാട് ചെടികൾ നട്ടിട്ടുണ്ടെങ്കിലും കുറേ അധികം വർഷങ്ങളായി ഇതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പ്രകൃതിയോട് ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമെന്ന് പറയുന്നത് അതൊന്ന് വേറെ തന്നെയാണ്. ഇനി ഐശ്വര്യമായി കുക്കിങ്ങിലേക്ക് കിടക്കാം. ഞാൻ UK ആര് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായി വന്നാലും അവർക്ക് കൊടുക്കുന്ന ഒരു വിഭവമാണ് ബട്ടർ ചിക്കൻ. ബട്ടർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കിയാലും അത് ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ് എന്നുള്ളതാണ് അത് കൂടുതൽ ഉണ്ടാക്കാനുള്ള കാരണം കേട്ടോ. എന്നാൽ ഇത്തവണ അത്ര അങ്ങോട്ടൊത്തില്ല. എന്നാൽ പിന്നെ അത് നാട്ടിലെ ബട്ടറിൻ്റെയും ഫ്രഷ് ക്രീമിൻ്റെയും തലക്കിട്ടേക്കാം. ചെറിയ കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ എല്ലാവരും നല്ല ഇൻട്രസ്റ്റ് കാണിക്കാറുണ്ടല്ലേ? എന്നാൽ ഒരു പ്രായം കഴിഞ്ഞാൽ ബർത്ത്ഡേ ആഘോഷങ്ങളെല്ലാം എന്തോ നാണക്കേട് പോലെ തോന്നുന്നവരെയും കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരാൾ ഭൂമിയിലോട്ട് ജനിച്ചു വീണ ആ ദിവസത്തിനേക്കാൾ മനോഹരമായ ഏത് ദിവസമാണ് വേറെയുള്ളത്? മറ്റു മനോഹരമായ ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് സമ്മാനിച്ചത് ജനിച്ച ആ ഒരു ബ്യൂട്ടിഫുൾ ഡേ കാരണമല്ലേ? So celebrating yourself is a way of saying I matter, my life is worth honouring. So മനസ്സിലാക്കുക, അതൊരു സെൽഫ് അവെയർനെസ് ആണ് ആൻഡ് not selfishness.
Happy
Happy birthday to you. Happy birthday, dear Roshni.
അങ്ങനെ സ്വന്തം ബർത്ത്ഡേ സ്വയം ഇനീഷ്യേറ്റീവ് എടുത്ത് സെലിബ്രേറ്റ് ചെയ്തു. എന്താ അല്ലേ, എൻ്റെ ചുറ്റുമുള്ളവർ എന്നെ ഹാപ്പി ആക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. But why should I wait for others to make me happy? I should make myself happy എന്നൊരു തോട്ടും കൂടി ഈ ഒരു സെലിബ്രേഷൻ്റെ പിന്നിലുണ്ട് കേട്ടോ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പല സിറ്റുവേഷൻസും അതുപോലെ തന്നെ ചില ആളുകളും എന്നെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. But don't let anyone take away your happiness എന്നൊരു ഉപദേശം സ്വയം നൽകിക്കൊണ്ട് നല്ല ഒന്നാന്തരം ഭക്ഷണവും ഒപ്പം പായസം കൂടി കഴിച്ച് ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇന്നത്തെ ഡേ വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് പ്രൊഡക്റ്റീവായ സന്തോഷത്തിലാണ് ഞാൻ. എന്നാൽ പിന്നെ നമുക്കൊരു മൂവിക്ക് കൂടെ പോയാലോ?
അമ്മയുടെ അല്ലേ?
ദൈവത്തിന്റെ.
ശ്രീകുട്ടന്റെ സെപ്റ്റംബറിൽ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ടില്ല.
അല്ലേ? ഇപ്പൊ എത്ര വയസ്സായി?
3 വയസ്സാണ്.
മൂന്നായിട്ടില്ലല്ലോ.
രേഖാചിത്രം മൂവി കാണാനാണ് കേട്ടോ പോയത്. സോ ഒരിക്കൽ കൂടി ഈ കഴിഞ്ഞൊരു വർഷം ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടെ 30കളിലേക്ക് ഞാൻ കാലെടുത്തു വെച്ചു guys. So thank you so much for supporting my YouTube channel and for being part of my journey. Have a good day.